അപ്പോൾ ഇതാ നമുക്ക് മുരിങ്ങയിലുകൊണ്ട് ഒരു കട്ട്ലേറ്റ് ഉണ്ടാക്കിയാലോ? നമ്മുടെ നഴ്സറിയിലേക്കാണ് കേട്ടോ. നമ്മുടെ ഹൈസാപ്പൂവിന് ഇന്നൊക്കെ നഴ്സറിയിലെ പോഷക മാസാചരണമാണല്ലോ. അപ്പോൾ അതിൻ്റെ പേരിൽ ഇന്നൊരു ക്ലാസ് ഉണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് നമ്മളെന്താ മുറ്റത്ത്, അതായത് മുറ്റത്ത് നമുക്ക് പെട്ടെന്ന് കിട്ടുന്ന എന്തെങ്കിലും ഒരു ഐറ്റം വെച്ചൊരു ഒരു ഫുഡ് ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു മുരിങ്ങയില എടുത്ത് ലേശം കട്ട്ലേറ്റ് ഉണ്ടാക്കിയാലോ എന്ന്. നമ്മുടെ പ്രോസസ്സൊക്കെ അതന്നെ, അതിൻ്റെ കൂടെ കുറച്ച് മുരിങ്ങയിലും കൂടി ഇട്ടൊന്ന് കളർഫുൾ ആക്കാന്നുള്ളതിലാണ് ഉദ്ദേശിച്ചത് കേട്ടോ. അങ്ങനെ ദാ അടിപൊളിയായിട്ട് കട്ട്ലേറ്റൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് പൊരിച്ചൊക്കെ എടുത്തതിന് ശേഷം നേരെ നമ്മൾ അംഗനവാടിയിലേക്ക് നടന്നങ്ങ് പോകണം. അപ്പോൾ ഞാനിതാ ഒരു മൂന്ന് മണിയാകുമ്പോഴേ തന്നെ നമ്മുടെ മീറ്റിങ്ങിൻ്റെ സമയം അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഹൈസയും കുട്ടീസൊക്കെ നമ്മൾ പാരൻസിനെ കാത്തിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഐറ്റം ഇവിടെ ഇതായിരുന്നു കേട്ടോ. നമ്മുടെ നഴ്സറിയിലുള്ള റാഗിൻ്റെ ഒരു ഉണ്ട ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ പഴം, അങ്ങനെ വേറെ ഓരോരുത്തർ പായസം ഒക്കെ ആയിട്ട് ഒരുവിധ ഐറ്റംസ് ഒക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ടീച്ചർ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ ശേഷം പിന്നെ നമ്മുടെ ശാന്തേച്ചിയാണ് ക്ലാസ്സൊക്കെ എടുക്കാനുണ്ടായിരുന്നത്. പിന്നെ കുട്ടികൾക്കൊക്കെ ഓരോ വിഭവങ്ങൾ നമ്മളിത് ആ ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാ കുട്ടീസും ഹാപ്പി ആയിരുന്നു. അപ്പോൾ ഞങ്ങളും ഹാപ്പിയായി.